വചനമൊഴി ജൂൺ മുപ്പത്. വചനഭാഗം രണ്ട് കോറിന്തോസ് ഒന്ന് മൂന്ന് ഏഴ്, മർക്കോസിന്റെ സുവിശേഷം അഞ്ച് ഇരുപത്തഞ്ച് മുപ്പത്തിനാല്. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരിലും നിന്ന് ഏറെ കഷ്ടപ്പാടുകൾ സഹിക്കുകയും അവൾക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും പ്രയോജനപ്പെട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ മോശമാകുകയാണ് ചെയ്തത്. ഈശോയെക്കുറിച്ച് കേട്ടിരുന്ന അവൾ ജനക്കൂട്ടത്തിനിടയിലൂടെ അവന്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ തൊട്ടു. കാരണം അവൾ പറഞ്ഞിരുന്നു, അവന്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും. ഉടനെ അവളുടെ രക്തസ്രാവം നിലച്ചു. താൻ വ്യാധിയിൽ നിന്ന് സുഖം പ്രാപിച്ചിരിക്കുന്നെന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു. ഉടനെ ഈശോ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്നറിഞ്ഞ് തിരിഞ്ഞ് ജനമധ്യത്തിൽ നിന്നുകൊണ്ട് ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ തൊട്ടത്? ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ജനക്കൂട്ടം നിന്നെ തിക്കി ഞെരുക്കുന്നത് കാണുന്നില്ലേ? എന്നിട്ടും ആരാണ് എന്നെ തൊട്ടത് എന്ന് നീ ചോദിക്കുന്നുവോ? ഇത് ചെയ്തത് ആരെന്നു കാണാൻ അവൻ ചുറ്റും നോക്കി. ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്നു വിറച്ച് വന്ന് ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്നു വിറച്ച് വന്നവന്റെ മുൻപിൽ വീണ് സത്യം മുഴുവൻ അവനോട് പറഞ്ഞു. അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തിൽ പോകുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും പ്രവൃത്തികളിലൂടെ യാഥാർത്ഥ്യമാക്കുകയും ചെയ്ത രക്തസ്രാവക്കാരി സ്ത്രീയെയാണ് ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത്. ഈശോയെക്കുറിച്ച് കേട്ടിരുന്ന ആ സ്ത്രീ ഹൃദയത്തിൽ വിശ്വസിച്ചിരുന്നു, അവിടുത്തെ ഒന്ന് തൊട്ടാൽ താൻ സുഖം പ്രാപിക്കുമെന്ന്. അതിനുവേണ്ടി ജനക്കൂട്ടത്തിന്റെ ഇടയിലും പ്രതിസന്ധികളൊന്നും വകവയ്ക്കാതെ കർത്താവിനെ സ്പർശിക്കുവാൻ വേണ്ടി കടന്നു വരുന്ന സ്ത്രീ തന്റെ വിശ്വാസത്തിന്റെ പ്രകടനം, തന്റെ വിശ്വാസം പ്രവൃത്തിയിലൂടെ യാഥാർത്ഥ്യമാക്കുകയാണ്. ഈശോ അവളോട് പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്ന ഈശോയെയാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. വിശ്വാസത്തോടുകൂടി ഈശോയെ സമീപിക്കുന്നവരെ അവിടുന്ന് ഒരിക്കലും കൈവിടുകയില്ല. അടിസ്ഥാനപരമായി ജീവിതത്തിൽ വേണ്ടത് ദൈവവിശ്വാസമാണ്. വിശ്വാസമെന്നത് ദൈവിക വെളിപാടിനോടുള്ള പ്രത്യുത്തരമാണ്. വിശ്വാസത്തിന്റെ ആഘോഷമാണ് നമ്മുടെ ആരാധന, ആരാധനാക്രമം. വിശ്വാസത്തിന്റെ ജീവിതമാണ് നമ്മുടെ ആധ്യാത്മികത.
ദൈവിക വെളിപാടുകളോട് വിശ്വസ്തയോടെ പ്രതികരിക്കാനും വിശ്വാസത്തെ ആരാധനയിലൂടെ പ്രഘോഷിക്കുവാനും വിശ്വാസത്തെ ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കി ആത്മീയമായി വളരുവാനും നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.